Welcome to Anna's YouTube channel. നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ ഒരു 1.5 കിലോ ബീഫ് നന്നായിട്ട് ഒരു അച്ചാറിനൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന വലുപ്പത്തിൽ കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി അത് വാലയ്ക്ക് വെച്ച് വെള്ളമൊക്കെ മാറ്റിയെടുത്ത നല്ല ഫ്രഷായിട്ടുള്ള ഒരു 1.5 കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളിതിലേക്ക് ഒരു 1.5 സ്പൂണ് നമ്മൾ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ഒത്തിരി അരഞ്ഞു പോയി കഴിയുമ്പോൾ നമ്മൾ അത് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു 2 സ്പൂണ് മീറ്റ് മസാല ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ഈ മസാലയൊക്കെ പുരട്ടി ഒരു 1.5 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, മസാലയൊക്കെ ഇതിലോട്ട് പിടിക്കാൻ വേണ്ടി. നമ്മളതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവേ. കുരുമുളക് പൊടി നമ്മളൊരു സ്പൂൺ നിറയെ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എരിവ് ആവശ്യത്തിന് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമ്മളിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഈ ബീഫിലൊന്ന് പിടിക്കണം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം 2 മണിക്കൂർ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. ഒരു മണിക്കൂർ മിനിമം നമ്മൾ 1 മണിക്കൂറെങ്കിലും നമ്മളിത് വെക്കണം. 1-2 മണിക്കൂർ വെച്ചുമ്പോൾ തന്നെ നമ്മൾ ആ മീറ്റിലേക്ക് ഈ മുളക് പൊടിയും നമ്മുടെ ഉപ്പും എല്ലാം കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഈ ബീഫൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ വറുക്കാൻ വേണ്ടി ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് മസാലയൊക്കെ പിടിച്ച ബീഫ് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോവാതെ നമ്മളിതെല്ലാം ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കുറച്ച് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കതൊന്ന് വറുത്ത് നന്നായിട്ട് ഒരു സൈഡൊന്നായി കഴിയുമ്പം ഒത്തിരി ഇട്ട് പൊടിക്കുകയൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒരു സൈഡ് നന്നായിട്ടൊന്ന് ആയി കഴിഞ്ഞ് കഴിയുമ്പം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടാൽ മതിയേ. ഏകദേശം നമ്മുടെ ബീഫൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് വെന്ത് ഒത്തിരി അങ്ങ് വെന്തങ്ങ് ഹാർഡാക്കി കളയണ്ട. അത്യാവശ്യം ബീഫൊന്ന് വെന്ത് കഴിയുമ്പം നമുക്കത് ഇങ്ങനെ കോരി നമുക്ക് മാറ്റി വെക്കാവേ. നമ്മളിവിടെ ഏകദേശം ഒരു 1.25 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത് അച്ചാറിടാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു സെക്കൻഡ് ട്രിപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഏകദേശം നന്നായിട്ട് ബീഫൊക്കെ ഒന്ന് സെറ്റായി ഈ ബീഫിൻ്റെ ഒരു വറുത്ത് കിട്ടുന്ന മണമെന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് വേറൊരു ഇതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാവേ. ഏകദേശം എണ്ണയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് ആ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ബാച്ച് നമുക്ക് വറുത്തെടുക്കാവേ. ആ മസാലയിലേക്ക് ആ എണ്ണയിലേക്ക് ഇറങ്ങിയതുകൊണ്ടാണ് എണ്ണയുടെ ഒരു കളറ് വ്യത്യാസം വന്നത്. നമുക്ക് ഈ സെയിം എണ്ണ തന്നെ നമുക്ക് അടുത്ത ബാച്ച് ഇടാൻ വേണ്ടി യൂസ് ചെയ്യാവേ. അപ്പോൾ നമ്മൾ അടുത്ത നെക്സ്റ്റ് ബാച്ച് ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊന്ന് സെറ്റായി നല്ലൊരു ഇത് ഫ്രൈ ആയി കഴിയുമ്പം നമുക്കതും വേറൊരു ഇതിലേക്ക് ഇങ്ങനെ കോരി മാറ്റി എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം നല്ലതായിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മുരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഏകദേശം നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫ് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഇത്. അത് നമ്മളെടുത്ത് മാറ്റി വെച്ച ശേഷം നമ്മൾ വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇനി അടുത്ത ഇത് അച്ചാറിടുന്ന ബാക്കി സ്റ്റെപ്പാണ് ചെയ്യുന്നത്. ഓയിലെടുത്ത് നമ്മളതിലേക്ക് വെളുത്തുള്ളിയും അല്ല സോറി ആദ്യം കടുകും ഉലുവായും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. കടുകും ഉലുവായും കറിവേപ്പിലയും ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു പിടി ഇഞ്ചിയും ഒരു തുടി വെളുത്തുള്ളിയും കൂടെ നമ്മൾ എടുത്ത് വെച്ചിരുന്നത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒരു പിടി പച്ചമുളകും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് നടുവേ കീറിയതും കൂടെ നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അതേണ്ട ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ നമ്മുടെ പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓൾറെഡി നമ്മൾ ആ ബീഫ് വറുത്ത് വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ആയിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മളതിലേക്ക് ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാല നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ബീഫ് വറുക്കുന്നതിന് മുമ്പ് ഈ മസാലകളൊക്കെ തിരുമ്മി 2 മണിക്കൂർ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ബീഫ് നമ്മൾ വറുത്തെടുത്തത് കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ ഇതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് മസാല കൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളേ. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറി മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് സോട്ടായി കഴിഞ്ഞ് കഴിയുമ്പം ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം എപ്പോഴും ചേർക്കാൻ. കാരണം നമ്മൾ തീ കൂടുതലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പൊടിയെല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം ചേർക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഉപ്പും കൂടെ തിരുമ്മിയാണ് നമ്മൾ ബീഫ് വറുത്തെടുത്തത്. അപ്പോൾ ജസ്റ്റ് ഈ മസാലയ്ക്കകത്ത് വേണ്ട ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഏകദേശം അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ ബീഫ് നല്ല സെറ്റായിട്ട് നല്ല മുരിഞ്ഞ് നല്ല വറുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ബീഫും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതായിട്ട് ആ മസാല എല്ലാം കൂടി വറുത്ത ബീഫിലേക്കും കൂടെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ നല്ല മണമാണ് ആക്ച്വലി ബീഫിന്റെ ആ ഒരു അച്ചാറിന്റെ ഒരു മണമുണ്ടല്ലോ, ആ മണം കാരണം നമുക്ക് ആക്ച്വലി വായിക്കൂടെയൊക്കെ ഒരു വെള്ളം വരുന്ന മണമാണ് ആക്ച്വലി ഈ സമയമൊക്കെ ആകുമ്പം. ഇനി നമ്മൾ നന്നായിട്ടിതൊന്ന് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫിന്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെളിയിൽ വെക്കാം, ഒട്ടും ഇത് ചീത്തയാവില്ല. കാരണം നന്നായിട്ട് ബീഫ് നന്നായിട്ട് വറുത്തെടുത്തതാണ്. പിന്നെ നമ്മുടെ മസാലയൊക്കെ ചേർത്ത് നമ്മൾ തുള്ളി പോലും വെള്ളം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel. ഇതുപോലെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ചെറിയ ചെറിയ റെസിപ്പീസ്, ഒരു കോട്ടയം സ്റ്റൈലിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള റെസിപ്പീസൊക്കെ ഈ ചാനലിലൂടെ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Anna's YouTube channel.